എന്തിടാ മൊടയടാ? നിനക്ക് എന്ത് വേണോടാ? നിനക്ക് എന്ത് വേണമെന്ന്? ഡേയ്, നിനക്ക് എന്ത് വേണം? ഏ, എന്താണ് വേണ്ടത്? എന്ത് വേണം നിനക്ക്? ഡേയ്, പറയടാ, എന്തിടാ? എടാ, നിനക്ക് എന്ത് വേണമെന്ന് പറ. മീൻ വേണോ? എടാ, മീൻ വേണോന്ന്. മീൻ വേണോ? മീൻ വേണോ? ഏ, മീൻ വേണോ? ഓ, മീൻ വേണോന്നടേ. മീന് ആ നില്ലേ, നിക്കടാ, മീൻ തരാം. അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക്, തരാം, മീൻ തരാം. അവിടെ ഇരിക്കേ, തരാം. ഓ, മീൻ വേണോ? ആ, തരാം തരാം, വിളിക്കണ്ട, തരാം കേട്ടോ. പോവില്ലല്ലോ, എവിടെ ഇരിക്കുവോ? മീൻ എടുത്തോണ്ട് വരട്ടോ? മീൻ എടുത്തോണ്ട് വരട്ടാ? ആ, ഇരുന്നോ ഇരുന്നോ, ഇതാ ഇപ്പൊ വരേ. എന്തൊരു ആർത്തിയടേ.